യഹോവയിൽ ആശ്രയിക്കുന്ന തൻ്റെ ജനത്തെ ഓരോ ദിവസവും ഭദ്രമായി ക്ഷേമത്തോടുകൂടി വഴി നടത്തുകയും അനുഗ്രഹിക്കപ്പെട്ട പാതകളിലൂടെ നടത്തുകയും ചെയ്യുന്ന ദൈവം നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്നതിനായി നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന് ഈ പ്രഭാതത്തിൽ നന്ദി പറയാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 7-ാമത്തെ തിരുവചനം നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, വിശുദ്ധ വേദപുസ്തകത്തിൽ അനേകം ഭാഗ്യവാന്മാരെക്കുറിച്ച് കാണുവാൻ കഴിയുന്നു. ലോകത്തിലെ സമ്പത്തോ ഉന്നത സ്ഥാനങ്ങളോ വിദ്യാഭ്യാസമോ പദവികളോ സൗന്ദര്യമോ ഒന്നുമല്ല ഒരു വ്യക്തിയുടെ ഭാഗ്യമെന്ന് പറയുന്നത്. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റിനരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടിയാൽ അത് വാടുകയില്ല. യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി പോലും പർവ്വത സമാനമായി ഇളകി വരുന്നത് പോലെ പ്രശ്നങ്ങൾ വന്നാലും തളർന്നു പോകില്ല, ഒരിക്കലും വാടിപ്പോകില്ല. അവൻ പൂർവാധികം ശക്തിയോടെ അതിനെ തരണം ചെയ്യുകയും പ്രതികൂല സാഹചര്യത്തിൽ നിന്ന് വിജയിച്ചു വരികയും ചെയ്യും. കാരണം അവൻ ആശ്രയിച്ച ദൈവം, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയുമില്ല എന്ന് വാഗ്ദത്തം ചെയ്ത, ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ടെന്ന് അരുളി ചെയ്ത ദൈവമത്രേ. അതെ, യഹോവയിൽ ആശ്രയിക്കുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകുകയില്ല. ഈ പ്രഭാതത്തിലും പ്രിയപ്പെട്ടവരായിരിക്കുന്ന നമുക്ക് മനുഷ്യനിൽ ആശ്രയിക്കാതെ, ഈ ലോകത്തിലെ യാതൊരു വിധത്തിലും ആശ്രയം വയ്ക്കാതെ യഹോവയിൽ തന്നെ ആശ്രയം വെച്ച് മുന്നോട്ട് പോകുവാൻ നമുക്ക് ഭാഗ്യം ലഭിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.